ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അല്ലുക്കുട്ടന് സ്കൂളില്ല, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ അല്ലുക്കുട്ടൻ. കാരണം വീക്ക് ഡേയ്സിൽ ഇപ്പോൾ TV ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ആശാൻ വീക്കെൻഡ് വരെ വെയിറ്റ് ചെയ്യും കേട്ടോ TV കാണാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇന്നലെ രാത്രി ഇയർ ബാലൻസ് പോയി, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണതാണ്, ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം തീർക്കാൻ പുള്ളി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലും കിടത്തത്തിലാണ് കേട്ടോ അമ്മ. അപ്പോൾ ഇന്ന് ഫുൾ ഡ്യൂട്ടി എനിക്കാണേ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും പിന്നെ ബാജിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഞാനടുത്ത് ലഞ്ചിൻ്റെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ അതാ കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ അലക്കാനിട്ടിട്ട് ബാക്കി പരിപാടികളിലേക്കൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പണി മുടക്കുമ്പോഴാണ് കേട്ടോ ഈ വീട്ടിൽ ഇത്രത്തോളം പണികളുള്ള കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം അമ്മ അങ്ങനെയൊന്നും കിടക്കാറില്ലേ, തീരെ വയ്യെങ്കിലേ ഇങ്ങനെ കിടന്നു പോകാറുള്ളൂ. പിന്നെ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം വന്നാൽ പിന്നെ എണീറ്റ് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. അല്ലാത്ത ഒരുവിധം എന്ത് അസുഖം വന്നാലും അമ്മ ലീവാണെങ്കിലും എണീച്ച് അമ്മയുടെ പരിപാടികളൊക്കെ നോക്കാറാണേ. അമ്മയ്ക്കിങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നതോ അല്ലെങ്കിൽ ചെയ്യാൻ ലേറ്റ് ആവുന്നതോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അമ്മയ്ക്കൊക്കെ രാവിലെ തന്നെ അങ്ങ് തീരണം. അമ്മയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ബാക്കിയെല്ലാം സെറ്റായിട്ട് ക്ലീനായിട്ടിരിക്കണേ. അപ്പോൾ ഓരോരോ പണികളായിട്ട് ഞാനങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലേക്കൊക്കെ പോയി. ചോറിനിട്ടിട്ടുണ്ട്. കറി ഞാൻ വിചാരിച്ചു ചെമ്മീൻ ഉണ്ടായിരുന്നു, അപ്പോൾ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടെ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ വേറെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചാനലിൽ കയറി കാണണേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നെത്തോലി മീൻ ഇന്നലെ മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പൊരിച്ചെടുത്തിട്ട് സിമ്പിൾ ലഞ്ചാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞാൻ ആകെ കുഴങ്ങിയേ. ഒരു എന്താ പറയുക, ഒറ്റയ്ക്കാകുമ്പോൾ എനിക്കങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നില്ലേ, മടിയായിരിക്കും. അമ്മയും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ അമ്മയുടെ കൂടെ ഒരു ഹെൽപ്പറായിട്ട് ഇങ്ങനെ നടന്നാൽ മതിയല്ലോ. ഇന്നിപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണതുകൊണ്ട് ആകെ മടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് നാളായാലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്തിട്ട്. അങ്ങനെ ഭക്ഷണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കി ക്ലീനിങ്ങും പിന്നെ തുണി അലക്കിയിട്ടതൊക്കെ ഒന്ന് വിരിച്ചിട്ട്. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെയിൽ വരുന്നുണ്ടെങ്കിലും ഇന്ന് രാവിലെ തൊട്ട് മഴ തന്നെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അല്ലുക്കുട്ടനെ കുളിപ്പിച്ചൊക്കെ എടുത്ത്. അല്ലുക്കുട്ടനൊരു ചെറിയ മേലുചൂടുണ്ട്, അപ്പോൾ മേല് കഴിച്ചിട്ടേ ഉള്ളൂ. ഇനി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഉറക്കത്തു നിന്നൊക്കെ ഒന്ന് എണീറ്റിട്ടുണ്ട്. അപ്പം പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു ഇതൊക്കെ വിളമ്പിയെടുക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് റൂമിലിരുന്ന് കഴിക്കണോണ്ട് പിന്നെ ഞങ്ങളും വിചാരിച്ചു റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ ദാ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടനെ ഇവിടെ റൂമിലിരുന്ന് കഴിക്കുന്ന ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ദേഷ്യമാണ് കേട്ടോ മുഖത്ത് കാണുന്നത്. അമ്മയ്ക്ക് മൊത്തത്തിൽ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണം നല്ലോണം ഉണ്ട്. ഇപ്പം കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. നോർമലി ഇങ്ങനെ കൊണ്ടുപോയാൽ ഒരു 2 ഡേയ്സ് ഇതുപോലെ രണ്ട് തലയണയൊക്കെ വെച്ച് കിടക്കാനാണ് കേട്ടോ പറയാറ്. അങ്ങനെ മെഡിക്കേഷൻ ഒന്നും അമ്മ എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാലിങ്ങനെ കിടക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ആകെ ബുദ്ധിമുട്ടായി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.